എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു ഇഞ്ചി കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഞാൻ പുളിയിഞ്ചി ഇതിനു മുന്നേ തയ്യാറാക്കിയിട്ടുണ്ട്. അത് തൃശ്ശൂർ സ്റ്റൈലിലുള്ളൊരു പുളിയിഞ്ചി, നല്ല മധുരമായിരിക്കും അതിന്. ഇപ്പോൾ നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് അതിൽ പുളി കൂടുതലെടുത്തിട്ട് ശർക്കരയും പുളിയും ഏകദേശം ഒരേ അളവിൽ തന്നെ ചേർത്ത് കൊടുക്കും. ഇതിൽ പക്ഷേ അങ്ങനെയല്ല. ഇത് എന്റെയൊക്കെ നാട്ടിൽ എൻ്റെ അമ്മ ഉണ്ടാക്കണ ഒരു ഇഞ്ചിക്കറിയാണ് ഞാൻ ചെയ്യണത്. ഇതിന് എരിവ് കൂടുതലായിരിക്കും. ഇഞ്ചിയാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അതിനകത്തേക്ക് പുളിയും ശർക്കരയും കുറവാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 250 ഗ്രാം ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറുതാക്കി നുറുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നൈസായിട്ട് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് എണ്ണയിൽ വറുത്ത് കോരുക. എന്നിട്ട് അതിനെ ഒന്ന് മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിത് നമ്മുടെ ചോപ്പറിലിട്ട് അരിഞ്ഞതുകൊണ്ട് ഇതുപോലെ അരിഞ്ഞെടുത്തു. അപ്പോൾ 250 ഗ്രാം ഇഞ്ചിയും ഒരു 6 പച്ചമുളകുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിനൊന്ന് നമുക്ക് എണ്ണയിലിട്ട് വറുത്തെടുക്കാം. നല്ലെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യണത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ വറുത്തിട്ട് നല്ലെണ്ണയിൽ വറവിട്ടാലും മതി. പക്ഷേ നല്ലെണ്ണയിൽ ഇഞ്ചിക്കറി ഉണ്ടാക്കണതിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതിന് നല്ല ബ്രൗൺ കളറ് വരെ ആവണ വരെ നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഇഞ്ചി അത് ഒരു 1-2 മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം അത് ബ്രൗൺ കളർ ആവണേന് മുന്നേ തന്നെയായിട്ട് ഇതിനകത്തേക്ക് ഞാൻ ചെറിയുള്ളി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ കുരുതാക്കി ഒരു ഉള്ളീനെ 4ഉം 5ഉം ഇങ്ങനെ നീളത്തിൽ കീറിയിട്ട് കുഞ്ഞിതാക്കി അരിഞ്ഞെടുത്താണ്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വട്ടത്തിൽ അരിഞ്ഞിട്ട് ഇതിനെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതൊരു ഒരു പിടി, ഒരു കയ്യിലൊരു പിടി ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു 10-12 ചെറിയ ഉള്ളി ഉണ്ടാവും. അതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് ശരിക്കും സെപ്പറേറ്റ് വറക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് സമയം ലാഭിക്കാനും കുറച്ച് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യണമെന്നുള്ളൂ. സെപ്പറേറ്റ് ഓരോന്നോരോന്ന് വറുത്ത് മാറ്റിയിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിനെയും കൂടി ചേർത്ത് ആ ഇഞ്ചിയുടെ ഒപ്പം ഇടണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി. അതിനുവേണ്ടി ചേർത്ത് നല്ല ബ്രൗൺ കളർ ആവണ വരെ വഴറ്റിയിടുക. അപ്പോൾ നമ്മുടെ ഇഞ്ചി ഞാൻ വറുത്തത് അങ്ങനെ തന്നെ മാറ്റി വെച്ചു. അപ്പോൾ അതൊന്ന് സൈഡിലേക്ക് ഇങ്ങനെ ഒതുക്കി വെച്ചിരുന്ന അതിനകത്തുനിന്ന് എണ്ണ എക്സ്ട്രാ ആയിട്ടുണ്ടെങ്കിൽ അത് ഊറി വന്നോളും. അപ്പോൾ നമുക്കിതിനകത്ത് വറുത്തിടാൻ ആ എണ്ണ തന്നെ യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇതിനകത്ത് ഞാൻ കലത്തിലാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ കലത്തിലേക്ക് ഞാൻ ഒരു ഇപ്പോൾ 250 ഗ്രാം ഇഞ്ചി അളവ് എടുത്തേക്കണേ. അപ്പോൾ അതിൻ്റെ പകുതി അളവിൽ പുളി, 125 ഗ്രാം പുളി വെള്ളത്തിലിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് അതിനെ പിഴിഞ്ഞെടുത്തേക്കാണ്. അത് ഞാൻ കലത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഏകദേശം 2 കപ്പ് വെള്ളമുണ്ടേ. അതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞളിൻ്റെ പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി എല്ലാവരും ഇടാറില്ല, പക്ഷേ ഈ ഇഞ്ചിക്കറിയിൽ മല്ലിപ്പൊടി ചേർക്കണം. പിന്നെ ഒരു 1.5 teaspoon Kashmiri red chilli powder. ഇപ്പം നമ്മൾ എരിവ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിനിയും എരിവുള്ള മുളക് പൊടി ചേർക്കണ്ട ഇതിനകത്ത്. ഇതിനകത്തേക്ക് ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഞാനിവിടെ ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. ശർക്കരയും വളരെ കുറവ് മതി. ഞാൻ ഒരു അച്ചും പിന്നെ ഒരു പകുതി അച്ചും, ശരിക്കും ഒരച്ച് ഇട്ടാൽ മതി. അപ്പോൾ എനിക്കൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാനൊരു അര അച്ചും കൂടി ഇട്ടിട്ടുണ്ട്. അതും കൂടി വെള്ളത്തിൽ ഒന്ന് പൊട്ടിച്ചിട്ടിട്ട് അതിനെ ഒന്ന് പാനിയാക്കി വെച്ചേക്കാണ്. കാരണം ഇതിനകത്ത് കല്ലുണ്ട് ശർക്കരയിൽ, അപ്പോൾ ഒന്ന് അരിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കല്ലില്ലാത്ത ശർക്കരയാണെങ്കിൽ നിങ്ങൾ ഒരു 1ഓ 1.5 അച്ചോ മാക്സിമം 1.5 വരെ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഈ വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഈ ശർക്കര പാനിയും കൂടി അരിച്ചതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ പുളിവെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ശർക്കര ഉരുക്കി വെച്ചേക്കണേനെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ശർക്കരയുടെയും പുളിയുടെയൊക്കെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഞങ്ങളൊക്കെ എപ്പോഴും ഞാൻ എൻ്റെ വീട്ടിലൊക്കെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരളവാണത്. അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വേണമെങ്കിൽ കൂട്ടേ കുറയ്ക്കുക ചെയ്തോളൂ കേട്ടോ. കുറയ്ക്കണ്ട, കുറച്ച് കഴിഞ്ഞാൽ നല്ല എരിവാകും ഇതിന്. ഇഞ്ചി ശരിക്കും ഇത് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു വായ നാവ് തൊട്ട് തൊണ്ട തൊട്ട് ആമാശയം വരെ എരിയും കേട്ടോ, അത്രയ്ക്ക് എരിവാണ് ഇതിന്. അപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞാൽ കൂടുതൽ എരിവാകും. അപ്പോൾ ഇനിയും ആ ശർക്കരയും കൂടി ചേർത്ത് തിളച്ച് ഒന്ന് കുറുകി വരണ പാകത്തിന് നമുക്ക് ഇഞ്ചീനെ ചേർത്ത് കൊടുക്കാം. ഒരുപാടിങ്ങനെ കട്ട പോലെയല്ല ഇതിരിക്കുക, കുറച്ചിങ്ങനെ കറി പോലെ തന്നെയാണ്. നമുക്ക് ചോറിലൊക്കെ ഒഴിച്ചിട്ട് ഇത് കഴിക്കാം. വയറിനൊക്കെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ ഉള്ളവർക്ക് ഈ ഇഞ്ചിക്കറി സൂപ്പറാട്ടോ, പെട്ടെന്ന് മാറിക്കോളും. അപ്പോൾ ഇതൊന്ന് തിളച്ച് കുറുകി വരട്ടെ. നമ്മുടെ പുളിവെള്ളവും ആ ശർക്കര പാനിയൊക്കെ ഒന്ന് തിളച്ച് കുറച്ച് ഒക്കെ വറ്റി വന്നു അതിൽ നിന്ന്. അപ്പോൾ അതിനകത്തേക്ക് ഞാനിപ്പോൾ വറുത്ത് വെച്ചേക്കണ ഇഞ്ചിയും ഉള്ളിയും കൂടിയും ചേർത്ത് കൊടുക്കുകയാണ്. പച്ചമുളകൊക്കെ ചേർത്ത് വറുത്തത്. അപ്പോൾ ഇതിപ്പോൾ ഇട്ട് കൊടുക്കണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ആ പുളിവെള്ളത്തിൽ കിടന്ന് അതിനൊന്ന് സോഫ്റ്റായിട്ട് വരികയും ചെയ്യും. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂണിൽ താഴെ മതി ഉലുവപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് കായത്തിൻ്റെ പൊടിയാണ്. ഒരു അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടി. ചിലവർ ഇതിനകത്തേക്ക് ഉഴുന്ന് വറുത്ത് പൊടിച്ച് ചേർക്കും, അല്ലെങ്കിൽ അരി വറുത്ത് പൊടിച്ച് ചേർക്കണ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിലും ചെയ്യും കേട്ടോ അങ്ങനെ. അത് ഈ കല്യാണ സദ്യക്കൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് അത് ചെയ്യുക. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുണ്ടാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതാ ഈ രീതിയിലാണ് എൻ്റെ അമ്മ ഇറക്കി വയ്ക്കുക കേട്ടോ. ഇതുപോലെ ഇങ്ങനെ നല്ല വെള്ളം പോലെ ഇരിക്കും. അത് ശരിക്കും ചോറിലൊക്കെ ഒഴിച്ച് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പോൾ ഞാനിതിനെ ഇത്രയും കൂടി ഒന്ന് വറ്റിക്കാൻ പോവുകയാണ്. ഇരുന്ന് ഇതൊന്ന് കുറുകി വരും, എന്നാലും ഞാനിതിനെ കുറച്ചും കൂടി ഒന്ന് വറ്റിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് നമുക്ക് പുളി കുറവാന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പുളി വേണമെങ്കിൽ പിഴിഞ്ഞു കൊടുക്കാം. മധുരം അധികം ചേർക്കാണ്ടിരിക്കുന്നത്, അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മധുരം മാത്രം മതി. അപ്പോൾ ഇതാ അതൊന്ന് ഒന്നും കൂടി ഒന്ന് കുറുകി വരണം. ഇതാ നമ്മുടെ ഇഞ്ചിക്കറി ഇങ്ങനെ ഒരുപാട് കുറുകിയിട്ടല്ല, അതിങ്ങനെ കുറച്ച് വെള്ളം പോലെ. ഇനി ഇതൊന്നും കൂടി കട്ടിയാകും. അപ്പോൾ അത് ഞാൻ ഇറക്കി വെച്ചിട്ട് ഇതിനകത്തൊരു വറവിട്ട് കൊടുക്കണം. വറവിടാൻ വേണ്ടിയിട്ട് നല്ലെണ്ണയിൽ തന്നെ ചെയ്യണം. കുറച്ച് ഉണക്കമുളക്, കറിവേപ്പില, ഉഴുന്ന് ഉണ്ടെങ്കിൽ കുറച്ച് കടലപ്പരിപ്പും കൂടി ചേർത്താൽ നല്ലതാണ്. പിന്നെ കടുക്, ഇത്ര സാധനങ്ങൾ ചേർത്തിട്ട് ഇതിനകത്തേക്കൊരു വറവിടണം. അപ്പോൾ ഇതിനെ മാറ്റി വയ്ക്കാം.